പുതിയൊരാളെ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുമോ എന്ന് എപ്പോഴെങ്കിലും ടെൻഷൻ അടിച്ചിട്ടുണ്ടോ? എങ്കിൽ കേട്ടോളൂ. ഇന്ന് നമ്മൾ ആളുകളുടെ മനസ്സിലേക്ക് കയറാനുള്ള ആറ് കിടിലൻ വഴികളാണ് പഠിക്കാൻ പോകുന്നത്. ഇത് വെറും മാജിക്കല്ല, പക്കാ സൈക്കോളജിയാണ്. ഈ അറിവ് നിങ്ങളുടെ ബന്ധങ്ങളെ അടിമുടി മാറ്റാൻ പോവുകയാണ്. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? നമ്മളിൽ ഭൂരിഭാഗം പേരും വിചാരിച്ചിരിക്കുന്നത് നല്ല സൗന്ദര്യവും പണവും ഭാഗ്യമൊക്കെയുള്ളവരെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്നല്ലേ? സത്യം പറഞ്ഞാൽ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥ ആകർഷണത്തിന്റെ രഹസ്യം അതൊന്നുമല്ല. അത് ഇതിലും എത്രയോ സിമ്പിളും പവർഫുള്ളുമാണ്. ആ രഹസ്യം അറിയാൻ നിങ്ങൾ റെഡിയാണോ? അതെ, യഥാർത്ഥ സത്യം ഇതാണ്. എല്ലാം മനഃശാസ്ത്രത്തിലാണ്. നമ്മുടെയൊക്കെ തലച്ചോറ് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പോലെയാണ്. നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരിൽ നിന്നുള്ള ചെറിയ ചെറിയ സിഗ്നലുകൾ അത് പിടിച്ചെടുത്ത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഭാഗം ഒന്നില് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഇഷ്ടപ്പെടലിന്റെ മനഃശാസ്ത്രം എന്താണെന്നാണ്. ഈ സിഗ്നലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതെങ്ങനെയാണ് നമ്മുടെ ബന്ധങ്ങളെ സ്വാധീനിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അടുത്തത് ഭാഗം രണ്ട്, കമീലിയൻ ഇഫക്ട്. പേര് കേട്ടിട്ട് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? വളരെ സിമ്പിളായി പറഞ്ഞാൽ ഒരു ഓന്തിനെപ്പോലെ ആകുന്നത് ആളുകളുമായി അടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ വഴികളിലൊന്നാണ്. സൈക്കോളജിസ്റ്റുകൾ ഇതിനെ വിളിക്കുന്നത് കാമീലിയൻ ഇഫക്റ്റ് എന്നാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അവരുടെ അതേപോലെ കൈവയ്ക്കുകയോ അല്ലെങ്കിൽ അതേ ടോണിൽ സംസാരിക്കുകയോ ചെയ്യുന്നത്? അത് തന്നെയാണ് ഈ സംഭവം. നിങ്ങൾ അവരുടെ ശരീരഭാഷ ചെറുതായിട്ടൊന്ന് അനുകരിക്കുമ്പോൾ അവരുടെ തലച്ചോറിനൊരു സിഗ്നൽ കിട്ടും, ഹേ, ഈ ആൾ എന്നെപ്പോലെയാണല്ലോ. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കോപ്പി അടിക്കുന്നത് പോലെ ആകരുത്. ഈ സ്ലൈഡിൽ കാണുന്നത് പോലെ വളരെ സൂക്ഷ്മമായിരിക്കണം നമ്മുടെ നീക്കങ്ങൾ. അവർ സംസാരിക്കുമ്പോൾ മുന്നോട്ട് ചാഞ്ഞാൽ ഒരു നിമിഷം കഴിഞ്ഞ് നിങ്ങളും ചെറുതായിട്ടൊന്ന് ചായുക. അവരുടെ സംസാരം വളരെ ശാന്തമാണെങ്കിൽ അതേ താളത്തിൽ മറുപടി പറയാൻ ശ്രമിക്കുക. ഇത് അവരുടെ ഉപബോധ മനസ്സിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കും. അപ്പോ അവരുടെ മനസ്സ് അറിയാതെ പറയും, ഈ വ്യക്തി എന്നെപ്പോലെയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ആളുകളെ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാവില്ലേ? ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിന് രസകരമായ ഒരു തെളിവുണ്ട്. ഒരു റെസ്റ്റോറന്റിൽ ഒരു പഠനം നടത്തി. ചില വെയിറ്റർമാര് കസ്റ്റമേഴ്സിന്റെ ഓർഡർ കേട്ടിട്ട് അതേപടി ആവർത്തിച്ചു പറഞ്ഞു. മറ്റു ചിലർ അത് സ്വന്തം വാക്കുകളിൽ പറഞ്ഞു. ഫലമെന്തായിരുന്നെന്നറിയാമോ? ഓർഡർ അതേപടി ആവർത്തിച്ചവർക്ക് എഴുപത് ശതമാനം കൂടുതൽ ടിപ്പ് കിട്ടി. എന്തുകൊണ്ടാണെന്നോ? വളരെ സിമ്പിൾ. ഓ, ഇയാള് ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് കസ്റ്റമർക്ക് തോന്നി. ഇനി ഭാഗം മൂന്ന്, ശ്രദ്ധ മറ്റൊരാളിലേക്ക് മാറ്റുക. ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാണെന്നറിയാമോ? അത് അവർ തന്നെയാണ്. ഈയൊരു ചെറിയ രഹസ്യം വെച്ച് നമുക്ക് ആളുകളുടെ ഇഷ്ടം പിടിച്ചുപറ്റാം.
എപ്പോഴും ഓർക്കുക, ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം അവരെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ഒരാൾ നിങ്ങളോട് എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് പറയുമ്പോ ഓ കൊള്ളം എന്ന് പറഞ്ഞ് നിർത്തരുത്. പകരം ഇങ്ങനെ ചോദിക്കൂ, അടിപൊളി, യാത്ര ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമേതാണ്? കണ്ടോ, ആ ഒരൊറ്റ ചോദ്യത്തിൽ നിങ്ങൾ സംഭാഷണത്തിന്റെ ഹീറോ അവരെയാക്കി മാറ്റി. നിങ്ങൾക്കവരിൽ ശരിക്കും താൽപ്പര്യമുണ്ടെന്ന് കാണിച്ചു. ഇതിന്റെ പിന്നിലൊരു ചെറിയ സയൻസ് ഉണ്ട്. നമ്മൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ചില കെമിക്കൽസ് ഉണ്ടാവും. ഈ കെമിക്കൽസ് നമുക്ക് കിട്ടുന്ന അതേ സന്തോഷം, നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറേ പണം കിട്ടുമ്പോഴോ കിട്ടുന്ന അതേ ഫീലാണ് നൽകുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ അവർക്കൊരു സന്തോഷം സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഭാഗം നാല്, അവരുടെ പേര് ആവർത്തിക്കുക. ഈ ലോകത്തിൽ നമുക്ക് കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദമേതാണെന്നറിയാമോ? അത് നമ്മുടെ സ്വന്തം പേരാണ്. ഇതെങ്ങനെ ഒരു സംഭാഷണത്തിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരാളുടെ പേരുപയോഗിക്കാൻ മൂന്ന് സുവർണ അവസരങ്ങളുണ്ട്. ഈ മൂന്ന് നിമിഷങ്ങൾ നിങ്ങൾ ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾ അവരെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടെന്നും വിലമതിക്കുന്നുണ്ടെന്നും അവർക്ക് തോന്നും. ഒന്ന്, അവരെ പരിചയപ്പെടുമ്പോ തന്നെ. ഉദാഹരണത്തിന്, കണ്ടതിൽ സന്തോഷം, ജോർഡൻ. രണ്ട്, സംഭാഷണത്തിനിടയിൽ സ്വാഭാവികമായി അവരുടെ പേര് ചേർക്കുക. അതൊരു നല്ല പോയിന്റാണ് ജോർഡൻ. മൂന്നാമത്തത്, പോകുമ്പോ. ശരി, പിന്നെ കാണാം ജോർഡൻ. ഈ ചെറിയ കാര്യങ്ങൾ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാക്കും.
എന്തുകൊണ്ടാണ് ഇത് ഇത്ര പവർഫുൾ ആവുന്നത്? കാരണം നമ്മുടെ സ്വന്തം പേര് കേൾക്കുന്നത് തലച്ചോറിലൊരു അലാറം അടിക്കുന്നത് പോലെയാണ്. മറ്റേത് ശബ്ദം കേൾക്കുന്നതിനേക്കാളും കൂടുതൽ ഭാഗങ്ങൾ ആ സമയത്ത് ആക്റ്റീവാകും. അത് നമ്മളോടുള്ള ഒരു പ്രത്യേക ശ്രദ്ധയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക.
ഇനി ഭാഗം അഞ്ച്, കേൾവിയിലെ ഇടവേള. ഒരു വാക്കുപോലും മിണ്ടാതെ മറ്റൊരാളുടെ വിശ്വാസം നേടിയെടുക്കാൻ പറ്റിയൊരു സൂത്രവിദ്യയാണിത്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടോ? നമ്മളിൽ പലരും എങ്ങനെയാണ് ഒരാൾ പറയുന്നത് കേൾക്കുന്നത്? അടുത്തതെന്ത് മറുപടി പറയണമെന്ന് ആലോചിച്ച്, അല്ലേ? എന്നാൽ ശരിക്കും കേൾക്കുന്നവരങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരാൾ സംസാരിച്ചു നിർത്തുമ്പോ ചാടിക്കയറി മറുപടി പറയരുത്. പകരം ഒന്നോ രണ്ടോ സെക്കൻഡോ ഒന്ന് നിർത്തുക. ആ ചെറിയൊരു നിശബ്ദത ഒരുപാട് കാര്യങ്ങൾ പറയും. കാരണം ആ ഒരു ചെറിയ ഇടവേള അവരുടെ തലച്ചോറിന് ഒരു സന്ദേശം കൊടുക്കും. ഹേ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ശരിക്കും കേട്ടു, അത് നിങ്ങൾ ആലോചിക്കുകയാണ്. നിങ്ങൾ അവരുടെ വാക്കുകൾക്കൊരു വില കൊടുക്കുന്നത് പോലെയാണത്. അപ്പോ അവര് കൂടുതൽ തുറന്ന് സംസാരിക്കാൻ തുടങ്ങും, ഉറപ്പാണ്.
ഓക്കേ, ഇനി നമ്മൾ അവസാനത്തെ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തന്ത്രങ്ങളിലേക്കാണ് കടക്കുന്നത്: ബലഹീനതയും ഊഷ്മളതയും. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ ആളുകളുമായി ഒരു പ്രത്യേക അടുപ്പമുണ്ടാകും. സാധാരണ നമ്മൾ എപ്പോഴും നമ്മുടെ നല്ല വശങ്ങൾ മാത്രം കാണിക്കാനല്ലേ ശ്രമിക്കാറ്? എന്നാൽ മനഃശാസ്ത്രം പറയുന്നത് നേരെ തിരിച്ചാണ്. നിങ്ങളുടെ ചെറിയ തെറ്റുകളും കുറവുകളും തുറന്നു പറയുന്നത് നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ സഹായിക്കും.
ഇതിനെ സൈക്കോളജിയിൽ Pratfall Effect എന്ന് പറയും. ഒന്നാലോചിച്ച് നോക്കൂ, എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കുന്ന ഒരാളോടാണോ അതോ ഇടയ്ക്കൊക്കെ ചെറിയ അബദ്ധങ്ങൾ പറ്റുന്ന ഒരാളോടാണോ നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുക? തീർച്ചയായും രണ്ടാമത്തെ ആളോടാണ്. കാരണം ആ ചെറിയ തെറ്റുകൾ അവരെ നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാക്കുന്നു.
ഈ സ്ലൈഡിൽ കാണുന്നതുപോലെ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കാൻ ശ്രമിക്കുന്നത് നമ്മളും അവരും തമ്മിൽ ഒരു മതിൽ കെട്ടുന്നത് പോലെയാണ്. എന്നാൽ അയ്യോ, ഞാനും എപ്പോഴും ആളുകളുടെ പേരുകൾ മറന്നുപോകും എന്ന് പറയുമ്പോൾ ആ മതിൽ ഇല്ലാതാകുന്നു. ഇത് നിങ്ങളുടെ ബലഹീനതയല്ല കാണിക്കുന്നത്, മറിച്ച് സ്വന്തം കുറവുകളെ അംഗീകരിക്കാനുള്ള നിങ്ങളുടെ ആത്മവിശ്വാസമാണ്.
ഈ തുറന്നുപറച്ചിലിന്റെ കൂടെ ചേർക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളും പവർഫുള്ളുമായ ഒരു കാര്യമാണ് പുഞ്ചിരി. ഒരു പുഞ്ചിരിക്ക് ഒരു സംഭാഷണത്തിന്റെ ഗതി തന്നെ മാറ്റാൻ കഴിയും.
ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ സന്തോഷം തരുന്ന ഹോർമോണുകളുണ്ടാകും. അതുമാത്രമല്ല, നിങ്ങളുടെ പുഞ്ചിരി കാണുന്നവരുടെ തലച്ചോറിലും അതേ പ്രതികരണമുണ്ടാകും. അവർ അറിയാതെ തന്നെ അവർക്കും സന്തോഷം തോന്നും. ആ സന്തോഷം അവർ നിങ്ങളുമായി ബന്ധപ്പെടുത്തും. പക്ഷെ എപ്പോഴും ചിരിച്ചോണ്ട് നിൽക്കരുത്. അവരെ കാണുമ്പോ, അവർ നല്ലൊരു കാര്യം പറയുമ്പോ, പിരിയുമ്പോൾ, അങ്ങനെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ഒരു ആത്മാർത്ഥമായ പുഞ്ചിരി നൽകുക.
അപ്പോൾ നമ്മളെന്താണ് പഠിച്ചത്? ആളുകളുടെ ഇഷ്ടം നേടുക എന്നത് ഒരു ജന്മനാ കിട്ടുന്ന കഴിവല്ല, അതൊരു കലയാണ്. നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒന്നാണ്. ഈ ആറ് തന്ത്രങ്ങളും ഒരുമിച്ച് പരീക്ഷിക്കേണ്ട. ഈ ആഴ്ച ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു പക്ഷേ നിങ്ങൾ കണ്ടുമുട്ടുന്നവരുടെ പേരോർത്ത് പറയാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരു ചെറിയ ഇടവേള നൽകി നോക്കാം. ഈ ചെറിയ മാറ്റം നിങ്ങളുടെ ബന്ധങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയ വ്യത്യാസം നിങ്ങൾ സ്വയം അനുഭവിച്ചറിയുക. കാരണം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ്.
Subscribe. Subscribe.